നമസ്കാരം, H S A മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് മഹാകാവ്യം. മലയാളത്തിലെ മഹാകാവ്യങ്ങളിൽ ആദ്യത്തേതെന്ന് സാഹിത്യ പഞ്ചാനനൻ വിശേഷിപ്പിച്ച കൃതിയാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയാണ് മലയാളത്തിലെ മഹാകാവ്യങ്ങളിൽ ആദ്യത്തേതെന്ന് വിശേഷിപ്പിച്ചത് സാഹിത്യ പഞ്ചാനനൻ. മണിപ്രവാള ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ആദ്യ മലയാള മഹാകാവ്യം രാമചന്ദ്രവിലാസം. രാമചന്ദ്രവിലാസമാണ് മണിപ്രവാള ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ആദ്യ മലയാള മഹാകാവ്യം. ദ്വിതീയാക്ഷരപ്രാസമില്ലാതെ എ ആർ രചിച്ച മഹാകാവ്യം മേഘദൂത്. ദ്വിതീയാക്ഷരപ്രാസമില്ലാതെ എ ആർ രചിച്ച മഹാകാവ്യം മേഘദൂത്. ദ്രാവിഡ വൃത്തത്തിൽ രചിച്ച ആധുനിക മഹാകാവ്യം വിശ്വദീപം. വിശ്വദീപമാണ് ദ്രാവിഡ വൃത്തത്തിൽ രചിച്ച ആധുനിക മഹാകാവ്യം. മണിപ്രവാള ലക്ഷണങ്ങൾ ഒത്തിണങ്ങിയ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസത്തിലെ പ്രതിപാദ്യം ശ്രീരാമകഥയാണ്. ശ്രീരാമനാണ് രാമച ശ്രീരാമകഥയാണ് രാമചന്ദ്രവിലാസത്തിലെ പ്രതിപാദ്യം. രാമചന്ദ്രവിലാസത്തിൽ ഇരുപത്തിയൊന്ന് സർഗങ്ങളുണ്ട്. ഇരുപത്തിയൊന്ന് സർഗങ്ങളാണ് രാമചന്ദ്രവിലാസത്തിലുള്ളത്. രാമചന്ദ്രവിലാസം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മലയാളി മാസികയിലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. രാമചന്ദ്രവിലാസത്തിന് അവതാരിക എഴുതിയത് A R Raja Raja Varma. A R രാജരാജവർമ്മയാണ് രാമചന്ദ്രവിലാസത്തിന് അവതാരിക എഴുതിയത്. രാമചന്ദ്രവിലാസത്തിലെ ചിത്രസർഗം ഇരുപതാം സർഗമാണ്. ഇരുപതാം സർഗമാണ് രാമചന്ദ്രവിലാസത്തിൽ ചിത്രസർഗം. മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ മലയാളത്തിലെ ആദ്യ മഹാകാവ്യം രുക്മാംഗദ ചരിതം. രുക്മാംഗദ ചരിതമാണ് മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ മലയാളത്തിലെ ആദ്യ മഹാകാവ്യം. ഏകാദശി മാഹാത്മ്യമാണ് രുക്മാംഗദ ചരിതത്തിലെ പ്രതിപാദ്യം. ഏകാദശി മാഹാത്മ്യം. കേരളമാകം എന്ന് വിശേഷിപ്പിക്കുന്ന മഹാകാവ്യം രുക്മാംഗദ ചരിതം. കേരളമാകം രുക്മാംഗദ ചരിതം. ഏകാദശി മഹാത്മ്യമാണ് പ്രതിപാദ്യം. മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ മലയാളത്തിലെ ആദ്യ മഹാകാവ്യം രുക്മാംഗദ ചരിതം. മലയാളത്തിലെ ഏറ്റവും വലിയ മഹാകാവ്യം ഉത്തരഭാരതം. വടക്കുംകൂറിൻ്റെ ഉത്തരഭാരതമാണ് മലയാളത്തിലെ ഏറ്റവും വലിയ മഹാകാവ്യം. വടക്കുംകൂറിൻ്റെ മറ്റ് മഹാകാവ്യങ്ങളാണ് രാഘവാഭ്യുദയം, രഘുവീര ചരി വിജയം. രാഘവാഭ്യുദയം, രഘുവീര വിജയം വടക്കുംകൂറിൻ്റെ മറ്റ് മഹാകാവ്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹാകാവ്യം ഉത്തരഭാരതം. മലയാളത്തിലെ ഏറ്റവും വലിയ മഹാകാവ്യമായ ഉത്തരഭാരതം വടക്കുംകൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഹാകാവ്യങ്ങൾ എഴുതിയ കവി കൊച്ചുണ്ണി തമ്പുരാൻ. ഏറ്റവും കൂടുതൽ മഹാകാവ്യങ്ങൾ എഴുതിയ കവി കൊച്ചുണ്ണി തമ്പുരാൻ. അഞ്ച് മലയാള മഹാകാവ്യങ്ങളും ഒരു സംസ്കൃത മഹാകാവ്യങ്ങളുമാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്.
കൊച്ചുണ്ണി തമ്പുരാന് ശേഷം ഏറ്റവും കൂടുതൽ മഹാകാവ്യങ്ങൾ രചിച്ച രണ്ട് കവികൾ വടക്കുംകൂർ രാജരാജവർമ്മയും പി എം ദേവസ്യയും. കൊച്ചുണ്ണി തമ്പുരാന് ശേഷം ഏറ്റവും കൂടുതൽ മഹാകാവ്യങ്ങൾ രചിച്ച രണ്ട് കവികൾ വടക്കുംകൂർ രാജരാജവർമ്മയും പി എം ദേവസ്യ. കൊച്ചുണ്ണി തമ്പുരാൻ്റെ ഭാഷാകാവ്യങ്ങൾ പാണ്ഡവോദയം, സാവിത്രി മാഹാത്മ്യം, വഞ്ചീശവംശം, ഗോശ്രീശാദിത്യചരിതം അഥവാ രാമവർമ്മ വിലാസകാവ്യം, മലയാംകൊല്ലം. പാണ്ഡവോദയം, സാവിത്രി മാഹാത്മ്യം, വഞ്ചീശവംശം, ഗോശ്രീശാദിത്യചരിതം അഥവാ രാമവർമ്മ വിലാസകാവ്യം, മലയാംകൊല്ലം. ഇതെല്ലാം കൊച്ചുണ്ണി തമ്പുരാൻ്റെ ഭാഷാകാവ്യങ്ങളാണ്. കൊച്ചുണ്ണി തമ്പുരാന് കൊച്ചി രാജാവ് നൽകിയ ബിരുദം കവി സാർവഭൗമൻ. കൊച്ചുണ്ണി തമ്പുരാന് കൊച്ചി രാജാവ് നൽകിയത് കവി സാർവഭൗമൻ. കൊച്ചി രാജാവ് പന്തളം കേരളവർമ്മയ്ക്ക് നൽകിയത് കവി തിലകൻ. കവി തിലകൻ പന്തളം കേരളവർമ്മയ്ക്കും കൊച്ചുണ്ണി തമ്പുരാന് കവി സാർവഭൗമൻ എന്ന ബിരുദമാണ് നൽകിയിരിക്കുന്നത്. ദിവ്യനാം സവ്യസാചി എന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ വിശേഷിപ്പിച്ചത് കൊച്ചുണ്ണി തമ്പുരാനെ. കൊച്ചുണ്ണി തമ്പുരാനെ ദിവ്യനാം സവ്യാജി എന്ന് വിശേഷിപ്പിച്ചത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പന്ത്രണ്ട് മാസങ്ങളെയും വർണ്ണിക്കുന്ന കൊച്ചുണ്ണി തമ്പുരാൻ്റെ മഹാകാവ്യമാണ് മലയാംകൊല്ലം. മലയാംകൊല്ലം പന്ത്രണ്ട് മാസങ്ങളെ വർണ്ണിക്കുന്ന കൊച്ചുണ്ണി തമ്പുരാൻ്റെ മഹാകാവ്യമാണ്. പ്രകൃതി കാവ്യമെന്നും വിശേഷിപ്പിക്കുന്ന മലയാള മഹാകാവ്യമാണ് മലയാംകൊല്ലം. മലയാംകൊല്ലം കൊച്ചുണ്ണി തമ്പുരാൻ പന്ത്രണ്ട് മാസങ്ങളെ വർണ്ണിക്കുന്ന കാവ്യം. കുമാരനാശാൻ്റെ നിശിത വിമർശനത്തിന് വിധേയമായ മഹാകാവ്യമാണ് രുക്മാംഗദ ചരിതം. കുമാരനാശാൻ്റെ നിശിത വിമർശനത്തിന് വിധേയമായ മഹാകാവ്യം രുക്മാംഗദ ചരിതം. രുക്മാംഗദ ചരിതം പ്രസിദ്ധീകരിച്ച മാസിക കവനകൗമുദി. കവനകൗമുദിയിലാണ് രുക്മാംഗദ ചരിതം പ്രസിദ്ധീകരിച്ചത്. രാമചന്ദ്രവിലാസം മലയാളി മാസികയിൽ. രാമചന്ദ്രവിലാസം മലയാളി മാസിക, രുക്മാംഗദ ചരിതം കവനകൗമുദി. കുമാരനാശാൻ മഹാകാവ്യങ്ങളെ നെടുങ്കുതിരക്കെട്ടിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. നെടുങ്കു നെടുങ്കുതിരക്കെട്ടിനോട് ഉപമിച്ചിരിക്കുന്നത് ആരാണ്? കുമാരനാശാൻ. ഉത്തരഭാരതത്തിൽ ഉത്തരഭാരതം മലയാളത്തിലെ ഏറ്റവും വലിയ മഹാകാവ്യമായ വടക്കുംകൂർ രാജരാജവർമ്മയുടെ ഉത്തരഭാരതത്തിൽ നാൽപ്പത്തി അഞ്ച് സർഗങ്ങളുണ്ട്. നാൽപ്പത്തി അഞ്ച് സർഗങ്ങളാണുള്ളത്. കവിത്രയങ്ങളിൽ മഹാകാവ്യമെഴുതാത്ത മഹാകവി കുമാരനാശാൻ. കുമാരനാശാനാണ് മഹാകാവ്യം എഴുതാതെ മഹാകവിയായത്. പ്രാസനിർബന്ധമില്ലാതെ രചിച്ച ആദ്യത്തെ മഹാകാവ്യമാണ് കേശവീയം. പ്രാസനിർബന്ധമില്ലാതെ രചിച്ച ആദ്യ മഹാകാവ്യം കേശവീയം. കേശവീയത്തിൽ ഭാഗവതത്തിലെ സ്യമന്തകം കഥയാണ് പ്രതിപാദ്യം. ഭാഗവതത്തിലെ സ്യമന്തകം കഥയാണ് കേശവീയത്തിലെ പ്രതിപാദ്യം. കേശവീയത്തിൻ്റെ അവതാരികയ്ക്ക് എ ആർ നൽകിയ പേര് സ്വീകാരം. സ്വീകാരം എന്നാണ് എ ആർ നൽകിയിരിക്കുന്ന പേര്.
കേശവീയത്തെ ദ്വേധാ കേശവീയം എന്ന് വിളിക്കുന്നത് കേശവൻ്റെ കഥ മറ്റൊരു കേശവപിള്ള രചിച്ചതിനാൽ. കേശവൻ്റെ കഥ മറ്റൊരു കേശവപിള്ള രചിച്ചതിനാലാണ് കേശവീയത്തെ ദ്വേധാ കേശവീയം എന്ന് വിളിക്കുന്നത്. ദ്വിതീയാക്ഷരപ്രാസമില്ലാതെ കേരളവർമ്മ രചിച്ച മഹാകാവ്യം ദൈവയോഗം. ദൈവയോഗം ദ്വിതീയാക്ഷരപ്രാസമില്ലാതെ കേരളവർമ്മ രചിച്ച മഹാകാവ്യം. മലയാളത്തിലെ ആദ്യ ചരിത്ര മഹാകാവ്യം ഉമാകേരളം. ഉമാകേരളമാണ് മലയാളത്തിലെ ആദ്യ ചരിത്ര മഹാകാവ്യം. ഒരു സന്ദേശകാവ്യവും വിലാപകാവ്യവും കേരളാംബഗീതിയും ഉൾപ്പെടുന്ന മഹാകാവ്യമാണ് ഉമാകേരളം. ഒരു സന്ദേശകാവ്യവും വിലാപകാവ്യവും കേരളാംബഗീതിയും ഉൾപ്പെടുന്ന മഹാകാവ്യം ഉമാകേരളം. ഉമാകേരളത്തിന് അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് ഉമാകേരളത്തിന് അവതാരിക എഴുതിയത്. പ്രാസവാദ കാലത്ത് പ്രാസം നിർബന്ധമായി ദീക്ഷിച്ചുണ്ടായ മഹാകാവ്യമാണ് ഉമാകേരളം. പ്രാസവാദ കാലത്ത് പ്രാസം നിർബന്ധമായി ദീക്ഷിച്ചുണ്ടായ മഹാകാവ്യമാണ് ഉമാകേരളം. മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുണ്ടായ മലയാളത്തിലെ രണ്ടാമത്തെ മഹാകാവ്യമാണ് ഉമാകേരളം. മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുണ്ടായ മലയാളത്തിലെ രണ്ടാമത്തെ മഹാകാവ്യം. ഉമാകേരളത്തിന് ജി ശങ്കരക്കുറുപ്പ് തയ്യാറാക്കിയ ഗദ്യപരിഭാഷ രാജനന്ദിനി. രാജനന്ദിനി ഗദ്യപരിഭാഷ തയ്യാറാക്കിയത് ജി ശങ്കരക്കുറുപ്പ് ഉമാകേരളം മഹാകാവ്യത്തിന്. ഉമാകേരളം മഹാകാവ്യത്തിന് ജി ശങ്കരക്കുറുപ്പ് തയ്യാറാക്കിയ ഗദ്യപരിഭാഷ രാജനന്ദിനി. ഉമാകേരളത്തെ ആട്ടക്കഥാരൂപത്തിൽ അവതരിപ്പിച്ചത് P N Parameswaran. P N Parameswaran ആട്ടക്കഥയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്തളം രാഘവവർമ്മ തമ്പുരാൻ്റെ മഹാകാവ്യമാണ് രത്നപ്രഭ. രത്നപ്രഭ പന്തളം രാഘവവർമ്മ തമ്പുരാൻ. വള്ളത്തോൾ രചിച്ച മഹാകാവ്യം ചിത്രയോഗം. ചിത്രയോഗം മഹാകാവ്യം വള്ളത്തോളിൻ്റേതാണ്. ചിത്രയോഗത്തിലെ നായികാ നായകന്മാർ താരാവലിയും ചന്ദ്രസേനനും. താരാവലിയും ചന്ദ്രസേനനുമാണ് ചിത്രയോഗത്തിലെ നായിക. ചിത്രയോഗത്തിന് ടിപ്പണി തയ്യാറാക്കിയത് കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ. കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായരാണ് ചിത്രയോഗത്തിന് ടിപ്പണി തയ്യാറാക്കിയത്. താരാവലിയും ചന്ദ്രസേനനുമാണ് നായികാ നായകന്മാർ. വള്ളത്തോൾ രചിച്ച മഹാകാവ്യമാണ്. സോമനാഥൻ്റെ കഥാസരിത്സാഗരത്തിൽ നിന്നാണ് ചിത്രയോഗത്തിൻ്റെ ഇതിവൃത്ത സ്വീകരണം. ചിത്രയോഗത്തിൻ്റെ ഇതിവൃത്തം സ്വീകരിച്ചിട്ടുള്ളത് സോമനാഥൻ്റെ കഥാസരിത്സാഗരത്തിൽ നിന്ന്. ചിത്രയോഗത്തിൻ്റെ മറ്റൊരു പേരാണ് താരാവലി ചന്ദ്രസേന. താരാവലി ചന്ദ്രസേന എന്നാണ് മറ്റൊരു പേര് ചിത്രയോഗത്തിൻ്റെ. സോമദേവൻ്റെ കഥാസരിത്സാഗരത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായരാണ് ചിത്രയോഗത്തിന് ടിപ്പണി തയ്യാറാക്കിയത്.
കേരളം എന്ന അപൂർണ മഹാകാവ്യത്തിൻ്റെ രചയിതാവ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരളം എന്ന അപൂർണ മഹാകാവ്യത്തിൻ്റെ രചയിതാവ്. ക്രൈസ്തവ കഥ പ്രമേയമാക്കിയ ആദ്യ മഹാകാവ്യമാണ് ശ്രീയേശു വിജയം. ശ്രീയേശു വിജയം കട്ടക്കയം ചെറിയാൻ മാപ്പിള എഴുതിയത്. കട്ടക്കയം ചെറിയാൻ മാപ്പിളയുടെ ശ്രീയേശു വിജയമാണ് ക്രൈസ്തവ കഥ പ്രമേയമാക്കിയ ആദ്യ മഹാകാവ്യം. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത്. ശ്രീയേശു വിജയം കട്ടക്കയം ചെറിയാൻ മാപ്പിളയുടെ മഹാകാവ്യമാണ്. ബൈബിൾ കഥയെ ആധാരമാക്കി പി എം ദേവസ്യ രചിച്ച മഹാകാവ്യങ്ങളാണ് ഇസ്രായേൽ വംശം, മഹാപ്രസ്ഥാനം, രാജാക്കന്മാർ. ഇസ്രായേൽ വംശം, മഹാപ്രസ്ഥാനം, രാജാക്കന്മാർ പി എം ദേവസ്യ ബൈബിൾ കഥയെ ആധാരമാക്കി രചിച്ച മഹാകാവ്യങ്ങൾ. ഇസ്രായേൽ വംശത്തിന് അവതാരിക എഴുതിയത് T P Unni. T P ഉണ്ണിയാണ് ഇസ്രായേൽ വംശത്തിന് അവതാരിക എഴുതിയത്. മഹാപ്രസ്ഥാനത്തിൻ്റെ അവതാരിക പി കെ നാരായണപിള്ള. പി രാജാക്കന്മാർക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് സുകുമാർ അഴീക്കോട്. സുകുമാർ അഴീക്കോടാണ് രാജാക്കന്മാർക്ക് അവതാരിക. മഹാപ്രസ്ഥാനത്തിന് പി കെ നാരായണപിള്ള, ഇസ്രായേൽ വംശം ടി പി ഉണ്ണി. ഇതെല്ലാം പി എം ദേവസ്യയുടെ കൃതിയാണ്. പി എം ദേവസ്യ ബൈബിൾ കഥയെ ആസ്പദമാക്കി എഴുതിയ മഹാകാവ്യമാണ് ഇസ്രായേൽ വംശം, മഹാപ്രസ്ഥാനം, രാജാക്കന്മാർ. യേശുവിൻ്റെ ജീവിതകഥയെ ആധാരമാക്കി വിശ്വദീപം എന്ന മഹാകാവ്യം രചിച്ചത് പുത്തൻകാവ് മാത്തൻ തരകൻ. ദീപം കാവിൽ. അപ്പോൾ വിശ്വദീപം മഹാകാവ്യം പുത്തൻകാവ് മാത്തൻ തരകൻ. ദ്രാവിഡ വൃത്തത്തിൽ രചിച്ച ആധുനിക മഹാകാവ്യമാണ് വിശ്വദീപം. ഈ വിശ്വദീപമാണ് യേശുവിൻ്റെ ജീവിതകഥയെ ആധാരമാക്കി രചിച്ചത് പുത്തൻകാവ് മാത്തൻ തരകൻ. മേരി വിജയം എന്ന മഹാകാവ്യം ഫാദർ സെബാസ്റ്റ്യൻ തേർമഠം. ഫാദർ സെബാസ്റ്റ്യൻ തേർമഠത്തിൻ്റേതാണ് മേരി വിജയം. ചാരിത്ര വിജയം അഥവാ ജനോവ ചരിതം ഡാനിയൽ കണിയാങ്കട. ഡാനിയൽ കണിയാങ്കടയുടേതാണ് ചാരിത്ര വിജയം അഥവാ ജനോവ ചരിതം. മേരി വിജയം ഫാദർ സെബാസ്റ്റ്യൻ തേർമഠം. മഹാകാവ്യ പ്രസ്ഥാനത്തിൽ സാമൂഹ്യ വിഷയം കൈകാര്യം ചെയ്യുന്ന ഏക കൃതിയാണ് ജീവിതയാത്ര. മഹാകാവ്യ പ്രസ്ഥാനത്തിൽ സാമൂഹ്യ വിഷയം കൈകാര്യം ചെയ്യുന്ന ഏക കൃതി ജീവിതയാത്ര, കോതല്ലൂർ ജോസഫ്. മഹാകാവ്യം എഴുതിയ ആദ്യ വനിത sister Mary Benigna, Mary John Thottam എന്നറിയപ്പെടുന്നു. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ മഹാകാവ്യങ്ങളാണ് മാർത്തോമ വിജയം, ഗാന്ധി ജയന്തി. മാർത്തോമ വിജയവും ഗാന്ധി ജയന്തിയും സിസ്റ്റർ മേരി ബെനിഞ്ഞ. ഗാന്ധി ഭാരതം എന്ന മഹാകാവ്യം രചിച്ചത് പാലാ നാരായണൻ നായർ. പാലാ നാരായണൻ നായരാണ് ഗാന്ധി ഭാരതം. ശ്രീനാരായണ ഗുരുവിനെ കേന്ദ്രമാക്കി കിളിമാനൂർ കേശവൻ രചിച്ച മഹാകാവ്യമാണ് ഗുരുദേവ കർണാമൃതം.
ശ്രീനാരായണ ഗുരുവിനെ കേന്ദ്രമാക്കി കിളിമാനൂർ കേശവൻ രചിച്ച മഹാകാവ്യം ഗുരുദേവ കർണാമൃതം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിഷയമാക്കി എ ആർ രചിച്ച കാവ്യം ആംഗല സാമ്രാജ്യം. ആംഗല സാമ്രാജ്യം എ ആറിൻ്റേതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിഷയമാക്കി എ ആർ രചിച്ച കാവ്യമാണ് ആംഗല സാമ്രാജ്യം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ച സംസ്കൃത മഹാകാവ്യം വിശാഖവിജയം. വിശാഖവിജയം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, അദ്ദേഹത്തിൻ്റെ സംസ്കൃത മഹാകാവ്യമാണ് വിശാഖവിജയം. ഗുരുദേവ കർണാമൃതത്തിന് അവതാരിക എഴുതിയത് ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ളയാണ് ഗുരുദേവ കർണാമൃതത്തിന് അവതാരിക എഴുതിയത്. കിളിമാനൂർ കേശവൻ രചിച്ച ഗുരുദേവ കർണാമൃതം അവതാരിക ശൂരനാട് കുഞ്ഞൻപിള്ള. കേരള സംഭവം മഹാകാവ്യം P R Gopala Warrier. P R ഗോപാലവാര്യരുടെ മഹാകാവ്യം കേരള സംഭവം. ശ്രീ ഗാന്ധിചരിതം എന്ന മഹാകാവ്യം കെ ചേന്നു. ഗാന്ധി ഭാരതം പാലാ നാരായണൻ നായർ. ഗാന്ധിചരിതം ശ്രീ ഗാന്ധിചരിതം കെ ചേന്നു. നളോദയം എന്ന മഹാകാവ്യത്തിൻ്റെ കർത്താവ് P G Nair. P G നായരാണ് മഹാ നളോദയം. നളോദയം പി ജി നായർ. മഹാകാവ്യ പ്രസ്ഥാനത്തിലെ വികലകാവ്യങ്ങളെ കളിയാക്കിക്കൊണ്ട് എഴുതപ്പെട്ട മഹാകാവ്യം കോതാകേരളം. കോതാകേരളം മഹാകാവ്യ പ്രസ്ഥാനത്തിലെ വികലകാവ്യങ്ങളെ കളിയാക്കിക്കൊണ്ട് എഴുതപ്പെട്ട മഹാകാവ്യം. കിടങ്ങൂർ കൃഷ്ണവാര്യരാണ് കോതാകേരളത്തിൻ്റെ കർത്താവ്. മലയാളത്തിലെ ആദ്യത്തെ മണിപ്രവാള കാവ്യം കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. നമ്മൾ തുള്ളലിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ മണിപ്രവാള കാവ്യം ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. അതാണ് മലയാളത്തിലെ ആദ്യത്തെ മണിപ്രവാള കാവ്യം കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. അയ്യപ്പ കഥ ആസ്പദമാക്കിയ മഹാകാവ്യമാണ് ആര്യാമൃതം. ശ്രീമഠം പരമേശ്വരൻ നമ്പൂതിരിയുടെ ആര്യാമൃതം. അയ്യപ്പ കഥ ആസ്പദമാക്കിയ മഹാകാവ്യം ആര്യാമൃതം, ശ്രീമഠം പരമേശ്വരൻ നമ്പൂതിരി. കേരളത്തിലെ ആദ്യ മഹാകാവ്യം ശ്രീകൃഷ്ണവിലാസം. ശ്രീകൃഷ്ണവിലാസമാണ് കേരളത്തിലെ ആദ്യ മഹാകാവ്യം. സുകുമാരകവിയുടെ ശ്രീകൃഷ്ണവിലാസം കേരളത്തിലെ ആദ്യ മഹാകാവ്യം. പ്രാചീന കേരളത്തിൻ്റെ ചരിത്രം പരാമർശിക്കുന്ന സംസ്കൃത മഹാകാവ്യം മൂഷകവംശം. അതുലൻ്റെ മൂഷകവംശമാണ് പ്രാചീന കേരളത്തിൻ്റെ ചരിത്രം പരാമർശിക്കുന്ന സംസ്കൃത മഹാകാവ്യം. മഹാകാവ്യങ്ങളെ പഠനവിധേയമാക്കുന്ന മഹാകാവ്യ പ്രസ്ഥാനം എന്ന കൃതി രചിച്ചത് ടി പി ബാലകൃഷ്ണൻ നായർ. മഹാകാവ്യ പ്രസ്ഥാനം ടി പി ബാലകൃഷ്ണൻ നായർ. ശ്രീനാരായണ വിജയം എന്ന മഹാകാവ്യം പ്രൊഫസർ കെ ബാലരാമ പണിക്കർ. ബാലരാമ പണിക്കരുടേതാണ് ശ്രീനാരായണ വിജയം. ഗുരുദേവ കർണാമൃതം കിളിമാനൂർ കേശവൻ, അവതാരിക ശൂരനാട് കുഞ്ഞൻപിള്ള.
ഇവിടെ ശ്രീനാരായണ വിജയം ബാലരാമ പണിക്കർ. ജാമ്പവതി വിജയം പാണിനി മഹർഷിയുടെ മഹാകാവ്യമാണ് ജാമ്പവതി വിജയം. ജാമ്പവതി വിജയം പാണിനി മഹർഷി. മഹാകാവ്യങ്ങളുടെ പാരഡിയായി രചിക്കപ്പെട്ട കൃതിയാണ് ഹ്യൂണപ്രവീണ ചരിതം. ഹ്യൂണപ്രവീണ ചരിതമാണ് മഹാകാവ്യങ്ങളുടെ പാരഡിയായി രചിക്കപ്പെട്ട കൃതി. കേരളീയ സംസ്കൃത മഹാകാവ്യങ്ങളെക്കുറിച്ച് പറയാം. രാഘവീയം രാമപാണിവാദൻ്റേതാണ് രാ രാഘവീയം രാമപാണിവാദൻ. ക്ഷമാപണ സഹസ്രം യമപ്രമാണ ശതകം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റെ സംസ്കൃത മഹാകാവ്യമാണ് ക്ഷമാപണ സഹസ്രം യമപ്രമാണ ശതകം. Keralodayam K N Ezhuthachan. K N എഴുത്തച്ഛൻ്റേതാണ് കേരളോദയം. ശ്രീകൃഷ്ണ വിജയം ശങ്കരകവി. ശ്രീകൃഷ്ണ വിജയം ശങ്കരകവിയുടേത്. ശിവവിലാസം ദാമോദര ചാക്യാർ. നമ്മൾ അച്ചിചരിതം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു ശിവവിലാസം ദാമോദര ചാക്യാർ. വാസുദേവ ചരിതം ഭാസ്കരൻ മൂത്തത്. ഭാസ്കരൻ മൂത്തതിൻ്റെതാണ് വാസുദേവ ചരിതം. ഭാരതചരിതം കൃഷ്ണകവി. കൃഷ്ണകവിയുടേതാണ് ഭാരതചരിതം. സംസ്കൃതത്തിലെ പഞ്ചമഹാകാവ്യങ്ങൾ രഘുവംശം കുമാരസംഭവം കാളിദാസൻ. കാളിദാസൻ്റേതാണ് രഘുവംശം കുമാരസംഭവം. മാഘം മാഘൻ്റെ. കിരാതാർജുനീയം ഭാരവി. ഭാരവിയുടെ കിരാതാർജുനീയം. നൈഷധീയ ചരിതം ശ്രീഹർഷൻ. ശ്രീഹർഷൻ്റെ നൈഷധീയ ചരിതം. സംസ്കൃത പഞ്ചമഹാകാവ്യങ്ങൾ. മലയാളത്തിലെ പഞ്ചമഹാകാവ്യങ്ങൾ രാമചന്ദ്രവിലാസം അഴകത്ത് പത്മനാഭക്കുറുപ്പിൻ്റെ രാമചന്ദ്രവിലാസം. രുക്മാംഗദ ചരിതം പന്തളം കേരളവർമ്മയുടെ രുക്മാംഗദ ചരിതം. ചിത്രയോഗം വള്ളത്തോളിൻ്റെ ചിത്രയോഗം. ഉമാകേരളം ഉള്ളൂർ. കേശവീയം കെ സി കേശവപിള്ള. മലയാളത്തിലെ അഞ്ച് മഹാകാവ്യങ്ങളാണ് പഞ്ചമഹാകാവ്യങ്ങൾ: രാമചന്ദ്രവിലാസം, രുക്മാംഗദ ചരിതം, ചിത്രയോഗം, ഉമാകേരളം, കേശവീയം. മഹാകാവ്യത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ വരാം.